2025 ആദ്യം നമ്മുടെ മുന്നിലെത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു എമ്പുരാൻ. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ചിത്രം കൂടിയായിരുന്നു എമ്പുരാൻ. എന്നാൽ മികച്ച കളക്ഷൻ ഈ ചിത്രം നേടിയുണ്ടായി. നമ്മൾ വിചാരിക്കാത്ത പല മേഖലകളിലും ഈ ചിത്രം ഓപ്പൺ ചെയ്തു. അതുപോലെ പല മേഖലയിലേക്കും ബിസിനസ്സുകൾ വ്യാപിപ്പിക്കാൻ എമ്പുരാനെ കൊണ്ട് സാധിക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു മാർക്കറ്റ് തന്നെ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇനി എമ്പുരാന്റെ അടുത്ത വരവിനുള്ള കാത്തിരിപ്പാണ് എല്ലാവരും നടത്തുന്നത്. ലൂസിഫറിന്റെ മൂന്നാം ഭാഗം. ലൂസിഫറിന്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് സംവിധായകനും നിർമ്മാതാവും ഒക്കെ സ്ഥിരീകരിച്ചതാണ്. വീണ്ടും അവർ പറയുന്നുണ്ട് ലൂസിഫർ എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുന്നുവെന്നത്. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലം കാണിക്കുന്ന പ്രണവ് മോഹൻലാലിനെ കുറിച്ചും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എത്തിയത് കൗതുകം ജനിപ്പിച്ചിരിക്കുകയാണ്. സർസമീൻ എന്ന പുതിയ ഹിന്ദി ചിത്രത്തിന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം L3 കുറിച്ച് സംസാരിച്ചത്. എമ്പുരാനിൽ എന്തുകൊണ്ടാണ് മോഹൻലാലിന്റെ ചെറുപ്പം അവതരിപ്പിക്കാൻ AI പോലുള്ള ടെക്നോളജികൾ ഉപയോഗിക്കാതിരുന്നത് എന്നതിനെക്കുറിച്ചും പൃഥ്വിരാജ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ചിത്രത്തിൽ പ്രണവിന്റെ ലുക്ക് റഫറൻസായി എടുത്തത് എങ്ങനെയാണ് എന്ന കാര്യവും പൃഥ്വി വ്യക്തമാക്കുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലം കാണിക്കുന്ന ഒരു ഭാഗം L3 ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചിത്രത്തിൽ പ്രണവിന്റെ ലുക്ക് റഫറൻസായി എടുത്തത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ മോഹൻലാലിന്റെ ചിത്രങ്ങളായിരുന്നു എന്ന് പൃഥ്വി പറഞ്ഞത്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലം കാണിക്കുന്ന ഒരു ഭാഗം L3 ഉണ്ടാകും, പക്ഷേ അത് ഏറെ നീണ്ട ഒരു ഭാഗമായിരിക്കില്ല, ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രണവിനേക്കാൾ കൂടുതൽ ഈ ചിത്രത്തിൽ മോഹൻലാൽ തന്നെയായിരിക്കും കൂടുതൽ വരിക എന്നത് ഉറപ്പിക്കുകയാണ്. പ്രണവിന് കുറച്ച് സ്ക്രീൻ ടൈം മാത്രമേ ഉണ്ടാകുമ്പോൾ മോഹൻലാൽ തന്നെയായിരിക്കും ഈ ചിത്രത്തിൽ കൂടുതലായി വരാൻ പോകുന്നത്. നേരത്തെ തന്നെ പരാതി ഉണ്ടായിരുന്നല്ലോ എമ്പുരാൻ എന്ന ചിത്രത്തിൽ കൂടുതൽ സ്ക്രീൻ ടൈം കൂടുതൽ കഥയും പറഞ്ഞത് പൃഥ്വിരാജിനെ കേന്ദ്രീകരിച്ചാണ് എന്ന രീതിയിൽ. എന്നാൽ L3ലേക്ക് എത്തുമ്പോൾ മോഹൻലാലിലേക്ക് തന്നെ ആയിരിക്കും കൂടുതൽ ഫോക്കസും. അതെന്തായാലും ഉറപ്പിക്കാം. അതിനൊരു സ്ഥിരീകരണമാണ് പൃഥ്വിരാജ് ഇപ്പോൾ നൽകിയിരിക്കുന്നതും. ഈ യങ് വെർഷൻ കാണിക്കാൻ AI face replacement പോലുള്ള ടെക്നോളജികൾ ഉപയോഗിക്കാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും പൃഥ്വി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രണവിനെ ഉപയോഗിച്ചത് മോഹൻലാലിന്റെ ആ കാലഘട്ടത്തിൽ ഉള്ള ലുക്കുമായി പ്രണവിന് ഏറ്റവും വലിയ സാമ്യത ഉള്ളതുകൊണ്ട് തന്നെയാണ്. അത് കറക്റ്റായി വന്നു എന്നും പറയുമ്പോൾ L3 വരുമ്പോൾ പ്രണവിന് യങ് വെർഷന്റെ ഭാഗം ഉണ്ടാകും, പക്ഷേ അത് ലെങ്തി ആയിരിക്കില്ല, ഓർഗാനിക് ആയിരിക്കണം ആ രംഗങ്ങൾ എന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് L2 Prithvi create ചെയ്തതും. ഭാഗ്യത്തിന് എനിക്ക് പ്രണവിനെ ലഭിച്ചു. ആ ലുക്കിൽ പ്രണവിനെ ലാൽ സാറുമായി വലിയ സാമ്യവും തോന്നുന്നുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പോലെയുള്ള ചിത്രങ്ങളിൽ 20കളിലെ മോഹൻലാലിനെ കാണാം. ആ ഒരു ലുക്ക് പ്രണവിനുണ്ട്. എമ്പുരാനിലെ പ്രണവിന്റെ സീനുകൾക്കുള്ള ഞങ്ങളുടെ റെഫറൻസ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ലാൽ സാറിന്റെ ചിത്രങ്ങളായിരുന്നു. പൃഥ്വിരാജ് പറഞ്ഞത് ഈ രീതിയിലാണ്. ലൂസിഫർ 3ൽ റിക്യൂൺ അവതരിപ്പിച്ച ഷിൻലോങ് ഷിന്നിനെ കൂടാതെ കൂടുതൽ വില്ലൻ കഥാപാത്രങ്ങൾ ഉണ്ടാകുമെന്നും പൃഥ്വി പറയുകയാണ്. L3ൽ കൂടുതൽ വില്ലന്മാർ വരുന്നുണ്ട്. അതിപ്പോൾ റിക്യൂൺ മാത്രമായിരിക്കത്തില്ല വലിയ വില്ലനായി അവതരിക്കുക എന്നതാണ് പൃഥ്വി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ ഗംഭീര സംഭവങ്ങൾ L3ൽ ഒരുക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന സിനിമയിലുണ്ടായ എല്ലാ നെഗറ്റീവുകളെയും മാറ്റിയെഴുതുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും മൂന്നാം ഭാഗത്തിൽ അവർ ഒരുക്കാൻ പോവുക എന്നത് ഉറപ്പ് തന്നെയാണ്. മൂന്നാം ഭാഗത്തിൽ മമ്മൂട്ടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് അതേക്കുറിച്ചൊന്നും പറയാനില്ല എന്നായിരുന്നു പൃഥ്വിയുടെ മറുപടി. വിവാദങ്ങൾക്കും റീസെൻസറിങ്ങിനും ഇടയിലും വലിയ കളക്ഷനായിരുന്നു എമ്പുരാൻ തിയേറ്ററിൽ നിന്നും നേടിയത്. സിനിമ 260 കോടിക്ക് മുകളിൽ സ്വന്തമാക്കി ഇൻഡസ്ട്രി ഹിറ്റ് പദവിയും സ്വന്തമാക്കിയിരുന്നു. ചിത്രത്തിന്റെ പ്രമേയത്തിൽ കൈയടി ലഭിച്ചെങ്കിലും മേക്കിങ്ങിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മൂന്നാം ഭാഗം ഈ കുറവുകളെല്ലാം പരിഹരിച്ചാകും എത്തുക എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അങ്ങനെ തന്നെയാണ് ഇതിന്റെ ടീം അംഗങ്ങൾ ഒരുങ്ങുന്നത് എന്നും പൃഥ്വിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. എന്തായാലും പൃഥ്വിയുടെ വാക്കുകൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. L3 Azrael എന്ന് പറയുന്ന പേരിൽ ചിത്രമിറങ്ങുമ്പോൾ സമയമെടുത്ത് ചെയ്താൽ മതി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഡയറക്ടറും പ്രൊഡ്യൂസറും ഈ ചിത്രത്തിന്റെ കൺഫർമേഷൻ തന്നു കഴിഞ്ഞപ്പോൾ വളരെ സമയമെടുത്ത് ഗംഭീരമായി ചിത്രീകരിച്ചാൽ മതി എന്നതാണ്. കൂടാതെ ഈ ചിത്രത്തിൽ നിരവധി വിലൻ കഥാപാത്രങ്ങൾ മോഹൻലാലിനെതിരെ വരുമ്പോൾ അതൊരു ഗംഭീര വിരുന്ന് തന്നെയായിരിക്കുമെന്ന് പറയേണ്ടതുണ്ട്. എമ്പുരാനിൽ പോലും മോഹൻലാലിനെ എതിർത്ത് നിൽക്കുന്ന ഒരു വില്ലൻ ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴും ആ മിസ്സായ പല കാര്യങ്ങളും L3യിലാണ് സംഭവിക്കാൻ പോകുന്നത്. കൂടുതലും മോഹൻലാലിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ കഥ പറയാൻ പോകുന്ന സിനിമ തന്നെയാണ് ലൂസിഫറിന്റെ മൂന്നാം ഭാഗം. സ്റ്റീഫൻ നെടുമ്പള്ളിയും ഖുറേഷിയും ഒക്കെ നമ്മൾ ശരിക്കും അടുത്തറിയാൻ പോകുന്ന സിനിമ.